മഴക്കാല പൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി ആവേശം എന്ന ഒരു പേരിട്ട് ആ പദ്ധതിയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
മിനി മാരത്തോൺ സംഘടിപ്പിക്കാനൊരുങ്ങി Manjeri നഗരസഭ. ശനിയാഴ്ച രാവിലെ ഏഴിന് വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. Manjeri നഗരസഭ നടത്തിയ മഴക്കാലപൂർവ്വ ശുചീകരണം ആവേശം ഇരുപത്തിനാലിന്റെ ഒന്നാം ഘട്ട പൂർത്തീകരണത്തിന്റെ ഭാഗമായി മിനി മാരത്തോൺ സംഘടിപ്പിക്കുന്നു. ശനിയാഴ്ച രാവിലെ ഏഴിന് ചുള്ളക്കാട് സ്കൂൾ പരിസരത്ത് നിന്നും ആരംഭിച്ച് കച്ചേരിപ്പടി I G B T bus സ്റ്റാൻഡിൽ അവസാനിക്കും. ജില്ലാ collector V R Vinod marathon flag off ചെയ്യും. Advocate U A Latheef M L A, നഗരസഭാ chairperson V M Subaida, vice chairman V P Firoz, സ്ഥിരം സമിതി ചെയർമാൻ, കൗൺസിലർമാർ എന്നിവർ പങ്കെടുക്കും. ആവേശം ഇരുപത്തിനാലിന്റെ എന്റെ പരിസരം സുന്ദരം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മാരത്തോൺ നടത്തുന്നത്. വിവിധ വിഭാഗങ്ങളിൽ നിന്നായി അറുന്നൂറോളം പേർ മാരത്തോണിൽ പങ്കെടുക്കുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നേരത്തെ ഓണമെത്തും മുൻപേ എന്ന പേരിലും ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരുന്നു. മാലിന്യ സംസ്കരണ രംഗത്ത് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ് നഗരസഭ നടത്തിവരുന്നത്. ഹരിതകർമ്മസേനയെ ഉപയോഗിച്ച് വാർഡുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും യഥാസമയം മാലിന്യം ശേഖരിക്കുന്നു. നിലവിൽ എഴുപത് അംഗങ്ങളാണുള്ളത്. ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ പുതിയ എം സി എഫ് ആരംഭിച്ചു. ചെരണയിലും പുതിയ എം സി എഫ് ആരംഭിക്കാനുള്ള ശ്രമങ്ങളും നടത്തിവരികയാണ്. വാർത്താ സമ്മേളനത്തിൽ chairperson V M Subaida, Rahim Puthukkolli, Yashiq Mecheri, N K Khairunnisa, N M L C, C Sakeena, Simi, N J Nujoom, K P Saleem, Hussain Mecheri, Mujeeb Rahman Paretta എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.